ഈ മണിക്കൂറിൽ janamtv പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കൂടൽമാണിക്യം ജാതി വിവേചന വിവാദത്തിന് പിന്നിൽ വൻ ഗൂഢാലോചന നടന്നിരിക്കുന്നു. ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കി ജീവനക്കാരൻ ബാലുവിന്റെ തുറന്നു പറച്ചിൽ. ജാതി വിവേചനം നടന്നിട്ടില്ല എന്ന് വളരെ കൃത്യമായി ബാലു പറയുകയാണ്. തന്നോട് നേരിട്ട് ആരും ജാതി അധിക്ഷേപം നടത്തിയിട്ടില്ല. അഡ്വക്കേറ്റ് അജയ്കുമാർ, ഭരണസമിതി അംഗമായ അഡ്വക്കേറ്റ് അജയ്കുമാറാണ് ജാതി വിവേചനം തന്നോട് പറയുന്നത്. അത് തന്നെ ഏറ്റവും വലിയ ഗൂഢാലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആദ്യം ബാലുവിന്റെ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
ചേട്ടാ നമസ്കാരം. എൻ്റെ പേര് വിനീഷ് എന്നാണ്. ജനം ടിവിയുടെ ബ്യൂറോ ചീഫാണ്. ഞാൻ വിളിക്കുന്നത് ചേട്ടനെ ഇങ്ങനെ ഒരു കഴകത്തിനെ സംബന്ധിച്ചൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടല്ലോ ഇപ്പൊ നിലവിൽ.
ആ, പറഞ്ഞോളൂ. അതെ അതെ അതെ
ബാലുചേട്ടനാണല്ലോ സംസാരിക്കുന്നത്.
അതെ അതെ.
ഞാൻ വിളിച്ചത് സംഭവം ഇതാണ്. ചേട്ടന് ഇത് ഇത്തരത്തിലുള്ളൊരു ജാതി അധിക്ഷേപം ആ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നോ ക്ഷേത്രത്തിന്റെ മറ്റാൾക്കാരുടെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും തരത്തിലുണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ പ്രത്യേക ജാതി അധിക്ഷേപങ്ങളായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്ത് അമ്പലത്തിനകത്ത് ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ ഈ വിവാദം ഉണ്ടായപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ അജയകുമാർ സാറിന്റെ സ്റ്റേറ്റ്മെന്റിൽ നിന്നാണ് എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും തന്ത്രിമാരിങ്ങനെ കത്ത് നൽകിയിട്ടുണ്ട്, ഇന്ന ആളായ ഞാൻ സഹകരിക്കില്ല എന്നും പറഞ്ഞ് കത്ത് നൽകിയിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാനും മനസ്സിലാക്കുന്നത്.
ആ കത്ത് നേരിട്ട് കാണാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ചേട്ടൻ?
അല്ല, ഇല്ല, കത്ത് നേരിട്ട് കണ്ടിട്ടില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാർ, വാര്യർ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാർ, അവര് കീഴ്വഴക്കമായി ചെയ്തു വന്നൊരു കഴകം ജോലിയാണ്. ആ ജോലി സ്ഥലത്ത് ചെയ്തു വന്ന ആളിനെ മാറ്റിയിട്ടാണോ ചേട്ടനെ അവിടെ നിയമിച്ചത്?
അതെ. ആ, അതെ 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 അതെ
അങ്ങനെയാണ്. അല്ലാതെ മറ്റു തരത്തിൽ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ജാതി അധിക്ഷേപം ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്നോ ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തുനിന്നോ മറ്റാരുടെയെങ്കിലും ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടുണ്ടോ?
അതെ. ഇല്ല ഇല്ല ഇല്ല
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ബോർഡ് എന്താണ് ചേട്ടനെ അറിയിച്ചിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ ബോർഡ്? ഇപ്പൊ ഈ ഒരു
ബോർഡ് തൽക്കാലം ഒന്നും അറിയിച്ചിട്ടില്ല.
ഒന്നും അറിയിച്ചിട്ടില്ല. Okay, thank you.
ഇപ്പോൾ ഹിന്ദു ഐക്യവേദി അധ്യക്ഷൻ RV ബാബു കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ RV ബാബു, അങ്ങ് ഇന്നലെ പറഞ്ഞു നിർത്തിയ ആ ഇടത്തേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയാണ്. ഇവിടെ ഈ കൂടൽമാണിക്യ ക്ഷേത്ര വിവാദത്തിന് പിന്നിൽ വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കൃത്യമായി ഹൈന്ദവ ഏകീകരണം നടക്കുമ്പോൾ അത് പൊളിക്കാനുള്ള നീക്കം CPM-ന്റെ ഭാഗത്ത് നിന്ന് അവരുടെ ഭരണസമിതികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നു എന്നതാണ് അങ്ങ് ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിൽ ഇന്നലെ പ്രതികരിച്ചത്. അത് സത്യമായിരിക്കുകയാണ്. ബാലുവിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്?
ഉണ്ടായ സമയത്ത് അത് ഉയർന്നു വന്ന വിവാദമായി 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഹിന്ദു ഐക്യവേദി ഈ വിഷയത്തിലൊരു പ്രതികരണവുമായിട്ട് വന്നത്.
എന്തുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി 2-3 ദിവസം എടുത്തത് എന്ന് പലരും അന്വേഷിക്കുകയും അതിൽ ഒരു പരിഭവം പറയുകയും ചെയ്തിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമായിരുന്നു ഈ വിഷയത്തിൽ. കാരണം ഇത് ഹിന്ദു സമൂഹത്തിനുള്ളിലെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് അത് ബന്ധപ്പെട്ട ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ച് വിശദമായി അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ വിഷയത്തിൽ ഹിന്ദു ഐക്യവേദി പ്രതികരിക്കൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിലാണ് ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ വിഷയത്തിൽ അങ്ങനെ ഒരു ജാതി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ചില സമീപനങ്ങൾ ഇതിനകത്തുണ്ടായി എന്നും ജാതി വിവേചനം എന്ന ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് അവിടെ പാരമ്പര്യമായി നിലനിന്നിരുന്ന ചില അവകാശങ്ങൾ കവർന്നെടുക്കാനുള്ള ചില ആസൂത്രിതമായ ശ്രമങ്ങളാണ് അവിടെ നടന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ചില വാർത്തകളും ചില പരാമർശങ്ങളും ഒക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു, അല്ലെങ്കിൽ അവരുടെ അത്തരം അവകാശവാദങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മൊത്തത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതാണ് നമ്മൾ ഇന്നലെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസ്താവനയായിട്ട് രംഗത്ത് വന്നത്. ഇത് ആസൂത്രിതമായി ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ഒരു ശ്രമമാണ്. ഇത് കുറെ കാലങ്ങളായിട്ട് ഈ തരത്തിൽ ശ്രമങ്ങൾ നടത്തി വരുന്നു. ഹിന്ദു ഏകീകരണം ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഹിന്ദു ഏകീകരണത്തിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു ഹിന്ദു മൂവ്മെന്റ് ഈ kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ ചില വിജയങ്ങൾ, BJPക്ക് അടക്കമുണ്ടായ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ടായ വിജയങ്ങൾ ആ ഹിന്ദു ഏകീകരണമാണ് എന്ന് ഇവർ ഭയപ്പെടുന്നു. അപ്പോ ആ ദൃഷ്ടിയിൽ ഹിന്ദു ഏകീകരണത്തെ ഏത് വിധേനയും തകർക്കാൻ അവർ പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് വേണം ഇതിനെ കാണാൻ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ജാതിയല്ല. ഇപ്പോ ബാലുവിനെ ഞാൻ പലതവണ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. ബാലു നിർഭാഗ്യവശാൽ ഫോൺ എടുത്തില്ല. ബാലു പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഫോൺ എടുക്കാനോ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വളരെ സമർത്ഥമായിട്ട് ബാലുവുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പൊതുസമൂഹത്തെ ഈ വിഷയം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നു. വളരെ വലിയ ഒരു സർവീസാണ് janam TV ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുന്നത്. ഈ കാള പെറ്റൂന്ന് കേൾക്കുമ്പോഴേ കയറെടുത്ത് ചാടി ഈ വലിയ തോതിൽ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ മുഴക്കി ഹിന്ദു സമൂഹത്തിനുള്ളിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകളൊക്കെ അവരെ ഒരു ആത്മപരിശോധന നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരൊരു ആത്മപരിശോധന നടത്തണം. ഈ കാര്യത്തെക്കുറിച്ച് ഇതിനകത്ത് ജാതിയാണോ അതെയോ തൊഴിൽപരമായ ഒരു തർക്കമാണോ എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായ രീതിയിൽ ഒരു ചർച്ച അവരൊരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് ഈ കാര്യത്തിൽ ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്രസ്താവന അവർ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അവരോട് പൊതുമധ്യത്തിൽ മാപ്പപേക്ഷിക്കാനുള്ള സാമാന്യ മര്യാദ അത് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ ഹിന്ദു ഐക്യവേദിക്ക് പറയാനുള്ളത്.
അതായത് ശ്രീ RV ബാബു വളരെ കൃത്യമായി പറയുന്നുണ്ട്, തന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു ജാതി വിവേചനം താൻ നേരിട്ടിട്ടില്ല. ഏറ്റവും പ്രകടമായത് ഒരുപക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഏറ്റവും പ്രകടമായി അത് അനുഭവപ്പെടേണ്ടത് തന്ത്രിമാരിൽ നിന്നാണ്. തന്ത്രിമാർ അത്തരത്തിൽ ഒരു നീക്കവും നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്ന് ബാലു വളരെ കൃത്യമായി പറയുകയാണ്. മാത്രവുമല്ല, അവിടെ കഴകം ജോലിക്ക് അത്തരത്തിൽ കുടുംബപരമായ അവകാശമുള്ളവരിൽ നിന്ന് പോലും അത്തരത്തിലൊരു എതിർപ്പ് ഉയർന്നിട്ടില്ല. ആകെ ഇത്തരത്തിൽ എതിർപ്പ് ഉയരുന്നു എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡ് അംഗമായ അജയകുമാറാണ്. പക്ഷേ തന്ത്രിമാർ നൽകിയ കത്തിനെ കുറിച്ച് ബാലുവിനറിയില്ല. അങ്ങനെ ഒരു കത്തുണ്ടെന്ന് പറയുന്നതും ഈ ഭരണസമിതി അംഗം മാത്രമാണ്. അതായത് വലിയൊരു ഗൂഢാലോചന ഇക്കാര്യത്തിൽ വളരെ കൃത്യമാണ്. കാരണം CPM ഉയർത്തിവിട്ട ഒരു വിവാദം അത് മറ്റു മാധ്യമങ്ങൾ വളരെ പെട്ടെന്ന് ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയാണല്ലോ ഇന്ന് kerala ത്തിൽ. പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിനെതിരെ ഒരു വാർത്ത വരുമ്പോൾ അത് അതിന്റെ സത്യാവസ്ഥ പോലും മനസ്സിലാക്കാതെ അതേപടി ഏറ്റെടുത്ത് ഇവിടെ മനുവാദത്തിന് കുടപിടിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ വലിയ പ്രചാരണമാണ് നടന്നത്. അതെല്ലാമാണ് ബാലുവിന്റെ വാക്കുകളിലൂടെ ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്.
നമ്മൾ ഈ കേരളം ഒരു കാപട്യത്തിന്റെ പുറത്താണ് ജീവിക്കുന്നത് എന്നുള്ളത് ആവർത്തിച്ച് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഒരുപാട് കാപട്യങ്ങൾ. നമ്മൾ മതേതരത്വം പറയും, മതങ്ങളെ പ്രീണിപ്പിക്കും. നമ്മൾ ജാതിക്ക് അതീതമായിട്ട് സാമൂഹ്യ നീതിയുടെ, സാമൂഹ്യ സമത്വത്തിന്റെ ഒക്കെ വലിയ വലിയ മുദ്രാവാക്യങ്ങൾ, ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, ജാതി ചിന്തിക്കരുത് എന്നൊക്കെ പറയും. എല്ലാ രംഗത്തും ജാതിയുടേതായിട്ടുള്ള വർത്തമാനങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്യും. ആ ജാതി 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 എന്ന് പറഞ്ഞ് ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ജാതിയുടെ പേരിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കും. ഇത് ജാതി ജാതി എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ ആസൂത്രിതമായി നടത്തുന്ന ശ്രമങ്ങൾ അത് എത്രയോ എത്രയോ സന്ദർഭങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നു. ഇവരൊക്കെ പുരോഗമനത്തിന്റെ ആൾക്കാരാണ് താനും. ഹിന്ദു സമൂഹത്തെ ജാതിക്ക് ഉപരിയായിട്ട് ഹിന്ദുക്കൾ ഒരുമിച്ച് വരണം എന്ന് പറയുന്നതിനെ എതിർക്കുന്നവർ ജാതി അടിസ്ഥാനത്തിൽ ഹിന്ദുക്കൾ സംഘടിക്കുന്നതിനെ അനുകൂലിക്കുകയും ചെയ്യും. ജാതി അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തും, ജാതി അടിസ്ഥാനത്തിൽ വകുപ്പുകൾ കൊടുക്കും, ജാതി അടിസ്ഥാനത്തിൽ സ്ഥാനമാനങ്ങൾ നിശ്ചയിക്കും. ഇതൊക്കെ നമ്മുടെ കേരളം, ഇത് ഈ കേരളത്തിന്റെ ഈ കാപട്യം അതാണ് യഥാർത്ഥത്തിൽ വളരെ വലിയതായിട്ട് തോതിൽ നമുക്കിവിടെ തിരിച്ചറിയുന്നത്. ഇവിടെ ഇരിങ്ങാലക്കുട ക്ഷേത്രത്തില് ഇപ്പൊ ജാതിയുടെ പേരിൽ അവിടെ ആരെങ്കിലും അത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒന്നും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. കാരണം കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ ഏകീകരണത്തിന് തടസ്സമാകുന്ന ഘടകങ്ങളാണ് ജാതിയുമായിട്ടുള്ള വിവേചനങ്ങൾ. അങ്ങനെ ഒരു വിവേചനം ബാലു അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്നതോടെ ആ വിഷയത്തിൽ ജാതിയല്ല വിഷയമെന്ന് വന്നു. കൃത്യമായിട്ട് അവിടെ തൊഴിൽ എന്നുള്ളതിന്റെ വിഷയത്തിൽപ്പെട്ട ചില തർക്കങ്ങളാണ് ഇതിന് കാരണം. അപ്പോ പരമ്പരാഗതമായി അവിടെ നിലനിൽക്കുന്ന ചില തൊഴിൽ മേഖലകളിലെ നിയമനങ്ങൾ അത് ദേവസ്വം ബോർഡിന് കവർന്നെടുക്കാൻ വേണ്ടി ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണമാണ് ജാതി വിഷയം എന്നതാണ് ഇപ്പൊ തെളിയുന്ന ഒരു കാര്യം. ജാതി പറഞ്ഞാൽ ഇവിടെ ഒരു വലിയ വിഭാഗം ആളുകളെ ജാതിയുടെ പേരിൽ ഈ പറയുന്ന ആളുകൾക്കെതിരായിട്ട് തിരിച്ചുവിടാൻ കഴിയും, ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ കഴിയും, അതുവഴി തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ കഴിയുമെന്ന് കൃത്യമായ ബോധ്യത്തോടെയാണ് CPM നേതൃത്വം കൊടുക്കുന്ന ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ദേവസ്വം ഇത്തരത്തിൽ ജാതിക്കാർഡ് ഉപയോഗിച്ചത്. അതിന് എന്നാൽ പരസ്യമായിട്ട് ജാതിയാണ് ഇതിന്റെ കാരണമെന്ന് അവർ പറയാൻ തയ്യാറായിട്ടുണ്ടോ? അതില്ല താനും. ഈ രഹസ്യമായിട്ട് ചില മാധ്യമങ്ങൾക്കും ചില മാധ്യമ പ്രവർത്തകർക്കും ജാതിയുടെ അടിസ്ഥാനത്തിൽ ബാലുവിനെ അവിടെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് തന്ത്രിമാര് പറഞ്ഞിട്ടുണ്ട് എന്ന് രഹസ്യമായിട്ട് ചില പത്രക്കാർക്ക് ചോർത്തി കൊടുക്കുക, എന്നിട്ട് അവരത് വാർത്തയാക്കുക. ഇത്തരത്തിലുള്ള ഒരു വലിയ ഗൂഢാലോചന ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. നമുക്ക് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഹിന്ദു സമൂഹം ഇതിനെ ഒന്നും വഴിപ്പെടാതെ പരസ്പരമുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കിക്കൊണ്ട് ഹിന്ദു സമൂഹത്തും ഒറ്റക്കെട്ട Kerala ത്തിൽ ഹിന്ദുക്കളുടെ ഒട്ടനവധി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഹിന്ദുക്കൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനെ ജാതിയുടെ പേര് പറഞ്ഞ് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികളെ, നിഗൂഢ ശക്തികളെ തിരിച്ചറിഞ്ഞ് അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ എല്ലാ വിഭാഗം ഹിന്ദുക്കളും ജാഗരൂകരായിരിക്കണം എന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.